കൊണ്ട് മാറരുത്. ബഹുമാനപ്പെട്ട ജലാൽ മസ്താൻ ബുഖാരി തങ്ങളുടെ മുരീദായിരിക്കുന്ന ഒരു മഹാനുണ്ടായിരുന്നു. നമ്മളെ പെരിന്തൽമണ്ണന്റെ അടുത്ത് പാർലി എന്ന് പറഞ്ഞ സ്ഥലത്ത് അലവി മോലിയാർ പാപ്പ എന്ന് പറയും. അലവി മോലിയാർ പാപ്പ എന്ന് പറഞ്ഞ മനുഷ്യൻ ഒരു പണ്ഡിതനായിരുന്നു. പിന്നൊരു കാലത്ത് മൂപ്പരൊരു കാക്കൊട എന്ന് പറഞ്ഞിട്ട് കാല് നല്ലൊരു കൊട ചുമലെല്ലാം വെച്ച് ആ കാക്കൊടന്റെ മേലെ കുറെ കാക്ക കാക്കകളുണ്ടാവും, ബാക്കിലും മുമ്പിലുമായിട്ട് കുറെ പട്ടികളുണ്ടാവും. ഏ ഇങ്ങനെയായിട്ട് മൂപ്പരിങ്ങനെ ഒരു മസ്താനായിട്ട് ഇങ്ങനെ ഇങ്ങനെ അള്ളാ അള്ളാ അള്ളാനെയും വിളിച്ചിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമുണ്ടായി. അങ്ങനെ ആ താഴെക്കോടിനടുത്തിട്ട് ഒരു സ്ഥലത്ത് കരിങ്കല്ലത്താണി എന്ന് പറയും, അവിടെ അടുത്തിട്ടൊരു സ്ഥലത്ത് ചെല്ലുമ്പോ മൂപ്പരാര് കണ്ടാലും ബഹുമാനിച്ചും പേടിക്കും. ഒരു വീട്ടിലേക്ക് നല്ല മഴ പെയ്യും, ജൂൺ ജൂലൈ മഴ പെയ്യുന്ന കാലത്ത് അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോ കുറെ പട്ടികളും കുറെ കാക്കയും കുറെ പട്ടികൾ ബേക്കിലും. ഈ അവസരത്തിൽ ഇങ്ങനെ ഈ രീതിയിൽ കണ്ടപ്പോ ഒരു എല്ലാവരും ബഹുമാനിച്ചും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം കൊടുക്കും, അവിടെ കൊടുത്തിട്ട് വേറെ ഇറങ്ങി പോവുകയും ചെയ്യും. ഒന്നും മൂപ്പര് തിന്നൂല, ഈ കാക്കക്കും പട്ടിക്കും ഒക്കെ കൊടുക്കല. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഒരു കൂട്ടർ പറഞ്ഞു, ആ ഹലാക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഈ മഴയും കൊണ്ട് ചളിയും കച്ചറിയൊക്കെ ഇട്ടും ഈ ഹലാക്ക് വരുന്നുണ്ട് ദൂരത്തുനിന്ന് തന്നെ കണ്ടപ്പോ മൂപ്പര് അവിടുന്ന് തന്നെ തിരിച്ചുപോയി. പറഞ്ഞത് കേട്ടിട്ടൊന്നുമില്ല, പറഞ്ഞത് പ്രളാങ്ങ ദൂരത്തുനിന്നാണ്, നോക്കിയാ കാണുന്ന അത്ര ദൂരത്തുനിന്നാണ് പറയുന്ന ഹലാക്ക് വരുന്നുണ്ട്. മനസ്സിലായില്ലേ? മൂപ്പര് അവിടുന്ന് തന്നെ തിരിച്ചു. ആ എന്നാ എന്റെ ഹലാക്ക് ഏറ്റെടുത്തോ എന്നും പറഞ്ഞിട്ട് മൂപ്പര് തിരിച്ചു. ആ കുടുംബം നശിച്ചുപോയി, ഓരോന്നോരോന്നായിട്ട് നശിച്ചു പോയി, ആ കുടുംബങ്ങൾ നശിച്ചു പോയി. ഇതാണ് മന്നാദാലി വലിയൻ ഫഖദ് ആദന്തുഹു ബിൽ ഹർബ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞത്, എന്റെ ഔലിയാക്കളോട് ആരെങ്കിലും കളിച്ച് കളിച്ചിട്ടുണ്ടെങ്കിൽ അവനോട് ഞാൻ യുദ്ധം ചെയ്യും എന്നല്ലാഹു പറയുന്നു. അവന്റെ കുടുംബ പരമ്പര നശിപ്പിക്കും എന്നല്ലാഹു പറയുന്നു.